ഹായ് ഓൾ, നമ്മുടെ ഇന്നത്തെ സെഷൻ Assistant Salesman പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന നമുക്ക് മക്കൾക്കായിട്ട് കുറച്ച് ടിപ്സുകളാണ് ഈ ഒരു സെഷനിൽ കൂടെ നമ്മൾ പറയുന്നത്. Welcome to Challenger App. ഞാൻ സജിത. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല W W dot challenger app dot in ആണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ലൈവ് ആണ്. അതായത് നമുക്ക് സിലബസ് എല്ലാം തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി ഇതിന്റെ live session, doubt clearing sessions ഉണ്ട്, മോക്ക് ടെസ്റ്റും അതുപോലെ മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. കാരണം നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഇത്രയും വലിയൊരു ലൈവ് ക്ലാസ് സിലബസ് നമുക്ക് ലൈവ് ക്ലാസ്സുകളിൽ കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ റെക്കോർഡ് ചെയ്ത് ക്ലാസ് തരുന്നത്. പക്ഷെ ലൈവ് ഡൗട്ട് ക്ലിയറിങ്ങും ഡെയിലി ഉണ്ട് നമുക്ക്. അപ്പം നമ്മുടെ Assistant Salesman പരീക്ഷയ്ക്ക് ഇനി പഠിച്ചങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള മക്കൾ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ ടിപ്സുകൾ ഈ ഒരു സെഷനിൽ കൂടെ പരിചയപ്പെടാം. മക്കളെ, ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മള് ഇപ്പം ldc ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു എക്സാം എടുത്താൽ നിങ്ങൾ നല്ല പ്രോപ്പർ ആയിട്ട് പഠിച്ചു, പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ലാസ്റ്റാ വന്നത് അല്ലെങ്കിൽ സപ്ലൈയിലാ വന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് ഒരിക്കലും ആയിരിക്കില്ല. നിങ്ങളും ഒരു ഒന്നാം റാങ്ക് കിട്ടിയ ഒരാളും ഓരോ ലെവൽ ഒരേ ലെവലിൽ തന്നെയായിരിക്കും പ്രിപ്പറേഷൻ നടത്തിയത്. പക്ഷെ ഇന്ന് നമ്മൾ എക്സാം സമയത്ത് പാനിക് ആവുന്നത് അല്ലെങ്കിൽ വേണ്ടത്ര പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഒക്കെയാണ് നമുക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നമ്മൾ പോയിന്റിനായിരിക്കും ബാക്കിലേക്ക് മാറിപ്പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം പലവരും പറയുന്ന വേക്കൻസി ഇല്ല, കുറവാണെന്നൊക്കെ. പക്ഷെ നമ്മൾ രണ്ടാഴ്ച P S C latest updations നടത്തിയത് രണ്ട് ആഴ്ചയിലും Assistant Salesman നിയമനം നടന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണ്, നമ്മളിവിടെ ചെയ്തതാണ് അതിന്റെ വീഡിയോ ഒക്കെ. അപ്പൊ നമ്മള് നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ Assistant Salesman എന്നല്ല, psc സിയിൽ ഏത് പരീക്ഷയ്ക്ക് ഇറങ്ങിയാലും നൂറില ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവർ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോവുക, അത് മാത്രമേ അതിനകത്തിലുള്ളൂ. നമ്മൾ തന്നെ ഒരു ഒരു ഒന്നോ ഒന്നര വർഷം ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും നല്ലതാ ചെറിയൊരു ജോലിയുള്ളത്, നമുക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം. അപ്പൊ ഇനിയിപ്പം ഈ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതൊരു ടെൻത്ത് ലെവൽ എക്സാമാ. പിന്നെ ഇപ്രാവശ്യം Assistant Salesman പരീക്ഷയ്ക്ക് ഒരു അഡ്വാൻറ്റേജ്, പ്രിലിമിനറിയിൽ ഒരൊറ്റ എക്സാമിൽ പരിപാടി കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടെൻത്ത് ലെവൽ എക്സാം ആയതുകൊണ്ട് ഫസ്റ്റ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതിനകത്തിൽ നിന്നും ഒരു ടോപ്പിക് പോലും നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് റാങ്ക് മേക്കിങ്ങിലേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, ഇത് എല്ലാ ഏരിയാസും പഠിക്കണം. ഈ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ നമുക്ക് പ്രിലിംസ് ഒക്കെ അങ്ങനെ ചില ഏരിയാസ് ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെ പറ്റില്ല.
അപ്പൊ ഇതിലെ മെയിൻ നമുക്ക് സിലബസിലുള്ളത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇത് മുപ്പത് മാർക്കാണ്. അപ്പൊ ഇത് പഠിക്കുമ്പം നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഇത് സിലബസിലെ എല്ലാം തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങളാണെങ്കിലും സിലബസിലെ മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും എല്ലാം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മാത്സിൽ ഭയങ്കര കട്ടിയായിട്ട് രണ്ട് മൂന്ന് ടോപ്പിക് ഉണ്ട്, അതിനിയും മാത്സ് ഒട്ടും അറിയാത്തവരാണെങ്കിൽ അതങ്ങ് വിട്ടേക്കുക, ബാക്കിയൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. ഗ്രാമർ മലയാളം ഒക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇംഗ്ലീഷിലാണെങ്കിലും ഗ്രാമറുകൾ പഠിക്കുക. വൊക്കാബ്സിന്റെ ഭാഗം നമുക്ക് ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എവിടെ നിന്ന് ചോദിക്കും എന്നുള്ള. ഇപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും സിനോണിംസ്, ആന്റോണിംസ്, അതേപോലെ തന്നെ നമുക്ക് അക്ഷര സ്പെല്ലിംഗ്, കറക്റ്റ് സ്പെല്ലിംഗ്, അതൊക്കെ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിപ്പെൻഡ് ചെയ്യുക. ഒരു പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിനകത്തിലെ പഠിച്ചാൽ മതി, അതിൽ നിന്ന് കിട്ടും. പക്ഷെ ഗ്രാമറുകളും അല്ലാത്തതൊക്കെ ഈ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കുണ്ട്. അപ്പൊ നമ്മൾക്ക് എക്സാം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു മാസം വരെയുള്ള കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഇങ്ങോട്ട് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലും നോക്കണം, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടന്റ് അവാർഡുകളൊക്കെ നോക്കണം. പക്ഷെ നമുക്ക് ഈ കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇത് അഞ്ചു മാർക്കുണ്ടല്ലോ, ഇതെപ്പോഴും കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കറണ്ട് അഫേഴ്സും ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. Two thousand twenty five twenty ഫോറിലെ full twenty ത്രീയിലെ important അവാർഡുകളൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ആണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇതൊന്നും തന്നെ നമുക്ക് ഇത് കളയാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടത് സിലബസിലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ആദ്യം ആദ്യം പഠിച്ചു തീർക്കുക. അത് കുഞ്ഞിപ്പം നമ്മൾ ബയോളജി എടുത്തു കഴിഞ്ഞാൽ ആദ്യം മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു അറിവ്, അതൊരു ലെങ്തി ടോപ്പിക്, അതിലേക്ക് പോകരുത്. ആദ്യം വൈറ്റമിൻസ് എടുത്തോ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഡിസീസ്, സോഴ്സ്, അപ്പൊ ആ ഒരു ടോപ്പിക്ക് തീരുക. ഹിസ്റ്ററിയില നദി ഹിസ്റ്ററിയിലെ നമ്മുടെ ഐക്യ കേരള പ്രസ്ഥാനം ചെറിയൊരു ടോപ്പിക്ക്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകൾ ആദ്യം ആദ്യം പഠിച്ചു തീർക്കണം. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ ഈ എക്സാം അടുക്കാറാകുമ്പോൾ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യണേ, എങ്കിലേ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, നമ്മളും ഒന്നാം റാങ്ക് കിട്ടിയവനും ചിലപ്പോൾ ഒരേ ലെവലിലായിരിക്കും പ്രിപ്പയർ ചെയ്തത്. പക്ഷെ എക്സാം ഹാളിൽ നമ്മൾ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്തു അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് ഡൗൺ താഴേക്ക് ഇങ്ങ് പോകുന്നത്. അപ്പൊ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളൊക്കെ ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. പിന്നെ അരമണിക്കൂർ ഹിസ്റ്ററി, അരമണിക്കൂർ ജോഗ്രഫി മടുക്കുന്ന അതൊന്നും പറ്റില്ല. നമുക്ക് കുറച്ചൊരു വിശ്വാസം, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ശരിയാണ് ബോറടിക്കും, പക്ഷെ ഇപ്പൊ അങ്ങനെ പഠിച്ച കാരണം കോമ്പറ്റീഷൻ ഹൈ ആണ്. അപ്പൊ ഒരു മൂന്നാല് മണിക്കൂർ എടുത്ത് ഒരു ഏത് ടോപ്പിക്കാണ് എടുക്കുന്നത്, മാക്സിമം എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട് ഓൺലൈന്, ഇപ്പൊ ഒത്തിരി സോഴ്സുകൾ അവൈലബിൾ. ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിന് ഓൺലൈൻ ക്ലാസ് കാണേണ്ട ആവശ്യമില്ല, അത് notes നോക്കി അങ്ങ് പഠിച്ചാൽ മതി. ഡിഫിക്കൽട്ടായിട്ട് വരുന്ന ടോപ്പിക്കുകൾ നമ്മൾ ഒരു വട്ടം ക്ലാസ് കാണാം, ചിലപ്പോൾ ഒരു വട്ടം കണ്ടുകൊണ്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ കാണാം, അതിന് ക്ലാസ്സുകൾ യൂസ് ചെയ്യുക. അല്ലാതെ നമുക്ക് ആവശ്യമുള്ള സബ്ജക്റ്റുകൾ നമ്മൾ notes നോക്കിയിട്ടാണെങ്കിൽ പഠിച്ചാൽ മതി. നമ്മുടെ ഇവിടെ challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ. അപ്പൊ അത് W W dot challenger app dot in എന്ന വെബ്സൈറ്റിൽ അവൈലബിൾ. അപ്പൊ നമുക്ക് കോഴ്സുകൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ചെയ്തിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ടോപ്പിക്ക് വേണ്ടത് ആ ടോപ്പിക്ക് കാണേണ്ട ക്ലാസ്സുകൾ മാത്രം കാണാം, notes ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലാതെ notes പഠിച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു, ഡെയിലി നിങ്ങൾക്ക് ഇഷ്ടം പോലെ എക്സാംസ് നമ്മുടെ ആപ്പിൽ പ്രാക്ടീസ് ചെയ്യാനുണ്ട്. It's very important. നമ്മുടെ നല്ല ഏത് ആപ്പിലാണെങ്കിലും നിങ്ങൾ എക്സാംസ് എവിടെയൊക്കെ കിട്ടുന്നു അവിടെ എല്ലാ എക്സാം പ്രാക്ടീസ് ചെയ്യണം. ആ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിലുള്ള ബുദ്ധി മാറ്റങ്ങളാണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുവന്ന്. ചിലപ്പോൾ നമുക്കറിയാവുന്ന ചോദ്യമായിരിക്കും, പക്ഷെ അത് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അത് എങ്ങനെ എഴുതണം, ആൻസറിലേക്ക് എത്തണം, അവിടെയാണ് നമുക്കൊരു ഡൗട്ട് വരുന്നത്. സോ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ Challenger ആപ്പിലുണ്ട്. ഇതിനായിട്ട് നമ്മുടെ ആപ്പ്, നമ്മുടെ കോഴ്സും കൂടെ നമുക്ക് നോക്കാം. W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. നിങ്ങൾ അതിലേക്ക് ചെല്ലുക. അതാ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ആദ്യം തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ കോഴ്സ് ഉണ്ട്. സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ റെക്കോർഡ് ഇടാം. കാരണം നമുക്ക് ഒരിക്കലും ലൈവ് ക്ലാസ് തരുമ്പോൾ നമുക്ക് ഇത്രയും സിലബസ് തീരത്തില്ല. അപ്പൊ ഇതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് ക്ലാസ്സുകളുണ്ട്, സ്റ്റഡി notes, ഡെയിലി എക്സാംസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫ്ലാഷ് കാർഡിൽ തരുന്നുണ്ട്. അതേപോലെ തന്നെ മെന്റർ സപ്പോർട്ട്, ടെലഗ്രാം ചാനലും ഒക്കെ അവൈലബിൾ ആ. ജോയിൻ കോഴ്സ് കൊടുക്കുക, ഇവിടെ അപ്ലൈ കൊടുക്കുക. Sajitha one triple nine coupon code കൊടുക്കുമ്പോൾ വൺ ത്രിപിൾ നയൻ ആകും പ്രൈസ്. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും, മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ സജിത വൺ ത്രിപിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. ഇനിയും പർച്ചേസ് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ട് പഠിച്ചോളൂ. പക്ഷേ ഈ നെഗറ്റീവ് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, നമ്മൾ പഠിക്കണമെന്നോ നമുക്ക് ജോലി കിട്ടണമെന്നോ ആർക്കും ആഗ്രഹമില്ല, നമുക്കല്ലേ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത്. സോ നെഗറ്റീവ് പറയുന്നതൊക്കെ അവിടെ കിടന്നിട്ട് പോസിറ്റീവായിട്ട് തന്നെ അത് വിട്ടേക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസം ഒരു ദിവസം പോലും പഠനം സ്റ്റോപ്പ് ചെയ്യല്, കൺസിസ്റ്റന്റ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യ റാങ്കുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും. ഒരുപാട് പുറകിലായി കഴിഞ്ഞാൽ യാതൊരു സ്കോപ്പും ഇല്ലാത്ത ഒരു പോസ്റ്റും കൂടിയാണ് എ എസ് എം എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.